നമസ്കാരം. സ്ത്രീ പീഡന വിവാദവുമായി ബന്ധപ്പെട്ടായിരുന്നു യൂത്ത് കോൺഗ്രസിൻ്റെ മുൻ പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ ആ പ്രസിഡന്റ് യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചൊഴിഞ്ഞത്. എന്നാൽ ഇതോടുകൂടി ഈ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം ആകുമെന്നാണ് കോൺഗ്രസ് നേതാക്കളും രാഹുൽ മാങ്കൂട്ടവും വിശ്വസിച്ചിരുന്നത്, അങ്ങനെയാണ് കരുതിയിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കൂടുതൽ തെളിവുകളുമായി കൂടുതൽ ശബ്ദ രേഖകളുമായി ഈ പെൺകുട്ടി രംഗത്ത് വന്നതോടുകൂടി ഇപ്പോൾ എം എൽ എ സ്ഥാനവും കൂടി രാജിവെക്കേണ്ട അവസ്ഥയിലേക്ക് രാഹുൽ മാങ്കൂട്ടം നീങ്ങി എന്ന് നീങ്ങിയിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. കാരണം കടുത്ത സമ്മർദ്ദമാണ് ഇപ്പോൾ പാർട്ടിയിൽ നിന്ന് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ നേരിടേണ്ടി വരുന്നത്. നേരത്തെ വി ഡി സതീശൻ രാഹുലിന് അനുകൂലമായ നടപടി തീരുമാനമെടുത്തിരുന്നുവെങ്കിൽ കഴിഞ്ഞ ദിവസമാണ് രാഹുലിനെതിരെ ശക്തമായ മുന്നറിയിപ്പുമായി വി ഡി സതീശൻ രംഗത്ത് വന്നത്. എത്രയും പെട്ടെന്ന് രാജിയിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ നീങ്ങണം, അല്ലെങ്കിൽ പുറത്താക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് മാറണം എന്നായിരുന്നു രാഹുൽ മാങ്കൂട്ടം ഹൈ ഹൈക്കമാൻഡിനെ അറിയിച്ചിരിക്കുന്നത്, സോറി വി ഡി സതീശൻ പിന്നെ ഹൈക്കമാൻഡിനെ അറിയിച്ചിരിക്കുന്നത്. എന്നാൽ അപ്പോഴും വലിയ തോതിൽ പ്രശ്നമില്ലാതെ ഒരു ഒത്തുതീർപ്പിലേക്ക് നീങ്ങുക എന്നതായിരുന്നു രമേശ് ചെന്നിത്തല കൈക്കൊണ്ട തീരുമാനമെങ്കിൽ ഇന്ന് രാവിലെ ആണ് രമേശ് ചെന്നിത്തല ശക്തമായ പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. അത് കഴിഞ്ഞ ദിവസം വന്ന ശബ്ദരേഖയ്ക്ക് അടിസ്ഥാനമായിട്ടായിരുന്നു അത്തരത്തിലൊരു പ്രതികരണം. എത്രയും വേഗം Rahul Mamkootathil M L A സ്ഥാനം രാജിവെച്ചൊഴിയണം, അല്ലെങ്കിൽ എം പിന്നെ എം എൽ എ സ്ഥാനത്തു നിന്നും പുറത്താക്കണം എന്നാണ് ഇപ്പോൾ രമേശ് ചെന്നിത്തലയും ആവശ്യപ്പെട്ടിരിക്കുന്നത്. വരാൻ പോകുന്ന രണ്ട് തെരഞ്ഞെടുപ്പുകൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ തോതിൽ നിർണായകമാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പും അതുപോലെ തന്നെ അതിന് തൊട്ടു പിന്നാലെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും കോൺഗ്രസ് വലിയ ആത്മവിശ്വാസത്തോടെ നേരിടാനുള്ള ഒരുക്കത്തിലായിരുന്നു. ആ ഒരു സന്ദർഭത്തിലാണ് ഇത്രമാത്രം വിവാദപരമായ ഒരു പ്രശ്നം കോൺഗ്രസിനെ കീഴ്മേൽ മറിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ഇത് കോൺഗ്രസിന് ഒരിക്കലും ഭൂഷണമല്ല. ഈ വിവാദം കത്തി നിൽക്കുന്നത്രയും കാലം തങ്ങൾക്ക് മുന്നോട്ട് പോകാൻ വലിയ തടസ്സമായിരിക്കും. നിയമസഭാ തെരഞ്ഞെടുപ്പിന് തങ്ങൾക്ക് സ്വസ്ഥമായിട്ട് സമാധാനപരമായിട്ട് നിഷ്കളങ്കമായിട്ട് നേരിടാൻ കഴിയില്ല എന്ന് തന്നെയാണ് രമേശ് ചെന്നിത്തലയും അതുപോലെ തന്നെ വി ഡി സതീശനും പറയുന്നത്. ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വച്ചുകൊണ്ട് ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോയാൽ, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോയാൽ അത് കോൺഗ്രസിന് വലിയ തോതിൽ ദോഷം ചെയ്യും എന്നൊരു കണ്ടെത്തൽ കോൺഗ്രസിലെ മുതിർന്ന നേതാക്കളൊക്കെ K P C C president അടക്കമുള്ള കെ മുരളീധരൻ അടക്കമുള്ള നേതാക്കൾ ഇപ്പോൾ വെച്ചു പുലർത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ എത്രയും വേഗം രാജിവെക്കണം എന്നുള്ള ആവശ്യവുമായി എല്ലാ നേതാക്കളും രംഗത്ത് വരികയാണ്. അതല്ല എങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത പരാജയം വീണ്ടും ഏൽക്കേണ്ടി വരും. അത് കോൺഗ്രസിന് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ കോൺഗ്രസ്. എന്നാൽ നില മെച്ചപ്പെടുത്തി വരുന്ന ഒരു അവസ്ഥ കൂടിയായിരുന്നു. കാരണം ഇടതുപക്ഷ ഇടത്തിന്റെ ഇടത് സർക്കാരിൻ്റെ ഭരണത്തിൽ വലിയ തോതിലുള്ള ബുദ്ധിമുട്ടുകൾ കേരള ജനത അനുഭവിക്കുന്നു എന്നുള്ള വെളിപാടുകൾ നേരത്തെ തന്നെ ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിലുള്ള ചില വർത്തമാനങ്ങൾ നേരത്തെ തന്നെ ഉണ്ടായിട്ടുണ്ട്. എല്ലാ മേഖലകളെയും ഈ ഭരണം വലിയ തോതിൽ നെഗറ്റീവായിട്ട് ബാധിച്ചിട്ടുണ്ട് എന്നുള്ള തോന്നലുകൾ ജനങ്ങൾക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനെ ഒന്ന് മാറി പരീക്ഷിക്കാനുള്ള ഒരു അവസരം കാത്തിരിക്കുകയായിരുന്നു ജനങ്ങളെങ്കിൽ ഈ ഈ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഇത്തരത്തിലുള്ള വിവാദം അത് കോൺഗ്രസിനെ നില മുന്നോട്ട് കൊണ്ടുപോകാൻ അനുവദിക്കില്ല. കോൺഗ്രസിന് വലിയ തിരിച്ചടി ആകും എന്ന തിരിച്ചറിവിലാണ് ഇപ്പോൾ കോൺഗ്രസ് നേതാക്കൾ രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും കെ എം മുരളീധരനും അടക്കമുള്ള നേതാക്കൾ ഇപ്പോൾ ഹൈക്കമാൻഡിനോട് വലിയ തോതിൽ പരാതിയുമായി എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇന്ന് തന്നെ രാജിവെക്കേണ്ടി വരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് സംഭവിക്കാൻ പോകുന്ന ഏറ്റവും വലിയ വിപത്ത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്. Rahul Mankoottam M L A സ്ഥാനം രാജിവെച്ചു കഴിഞ്ഞാൽ അത് കോൺഗ്രസിന് വലിയ ശാന്തമായ ഒരു അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കും. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വ്യക്തിയുടെ ജീവിതം തന്നെ അവസാനിക്കും, രാഷ്ട്രീയ പൊതുജീവിതം തന്നെ അവസാനിക്കുന്ന നിലയിലേക്ക് മാറും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും രാജിയിൽ കവിഞ്ഞ് ഒന്നും ഇപ്പോൾ കോൺഗ്രസ് നേതാക്കൾ ആവശ്യപ്പെടുന്നില്ല. യു ഡി എഫിൻ്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിലുള്ള സമ്മർദ്ദം ഉണ്ടാകുന്നുണ്ട്. മുസ്ലിം ലീഗ് ശക്തമായി മുന്നോട്ട് വരുന്നില്ല എന്നതേ ഉള്ളൂ. അതായത് കൃത്യമായ നിലപാടുമായിട്ട് അവർ മുന്നോട്ട് വരുന്നില്ല. എന്നാൽ കൃത്യമായ ധാരണകൾ, കൃത്യമായ അവരുടെ മനസ്സിൽ ഇരിപ്പുകളൊക്കെ ഹൈക്കമാൻഡിനെ നേരത്തെ തന്നെ അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുമായി എം എൽ എ സ്ഥാനവുമായി മുന്നോട്ട് പോയാൽ അത് തെരഞ്ഞെടുപ്പിന് വലിയ തിരിച്ചടി ആകുമെന്ന തലയിൽ രീതിയിൽ തന്നെയാണ് മുസ്ലിം ലീഗും അടക്കമുള്ള കോൺഗ്രസ്, കേരള കോൺഗ്രസ് അടക്കമുള്ള നേതാക്കൾ ഇപ്പോൾ പങ്കുവയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് തന്നെ രാജി സമർപ്പിക്കും എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്ന കാര്യം.